ഭരത് ചന്ദ്രനും ബൽറാമും കയ്യടി നേടിയ കാലം മാറി, പോലീസിന്റെ ക്രൂരതകളെ വിമർശിക്കുന്ന നരിവേട്ട. മലയാള സിനിമയില് പോലീസ് കഥാപാത്രങ്ങൾക്ക് എക്കാലവും വലിയ ഫാൻബേസ് തന്നെയുണ്ട്. പ്രേം നസീര്, സത്യന് എന്നിവരുടെ കാലം മുതൽക്ക് തന്നെ നല്ലവരായ പോലീസിനെ മാത്രമായിരുന്നു സിനിമകളില് കാണാന് സാധിച്ചത്. ആദർശധീരനായ, സത്യത്തില് നിന്ന് വ്യതിചലിക്കാത്ത പോലീസ് കഥാപാത്രങ്ങളെയായിരുന്നു ഇവര് അവതരിപ്പിച്ചത്. ഇവരുടെ കാലത്തിന് ശേഷം I V Sasi, T Damodaran എന്നിവരുടെ കാലത്ത് പോലീസ് കഥാപാത്രങ്ങൾക്ക് മറ്റൊരു മാനം സിനിമയിലൂടെ നൽകപ്പെട്ടു. ഫയർബ്രാൻഡ് കഥാപാത്രങ്ങളായ ഇൻസ്പെക്ടര് ബൽറാമായിരുന്നു ഇതില് പ്രധാനം. ഇതിന്റെ തുടർച്ചയായാണ് ഷാജി കൈലാസ്, രഞ്ജി പണിക്കര് എന്നിവരുടെ വരവോടെ മലയാള സിനിമയില് കാണപ്പെട്ടത്. മലയാളത്തിലെ ഏറ്റവും മികച്ച പോലീസ് കഥാപാത്രമെന്ന് പറയപ്പെടുന്ന ഭരത് ചന്ദ്രന് I P S ആണ് ഇതില് പ്രധാനം. മേലുദ്യോഗസ്ഥരുടെ ആജ്ഞക്ക് അനുസരിക്കാത്ത, സിസ്റ്റത്തിനെതിരെ ഒറ്റയാള് പോരാട്ടം നടത്തുന്ന തീപ്പൊരി കഥാപാത്രങ്ങള് തിയേറ്ററുകളെ ഇളക്കിമറിച്ചു. ഇതേ അച്ചില് വാർത്തെടുത്ത മറ്റു പല പോലീസ് കഥാപാത്രങ്ങളെയും മലയാള സിനിമയില് കാണാന് സാധിച്ചു. മമ്മൂട്ടി അവതരിപ്പിച്ച നരേന്ദ്രന്, സുരേഷ് ഗോപിയുടെ ചന്ദ്രചൂഡന്, മുഹമ്മദ് സർക്കാര് എഫ് ഐ ആർ, മോഹൻലാലിന്റെ ബാബ കല്യാണി, പൃഥ്വിരാജിന്റെ സോളമന് ജോസഫ് തുടങ്ങിയവ ഇതിന് ഉദാഹരണങ്ങളാണ്. എന്നാൽ യഥാർത്ഥ പോലീസ് ജീവിതം എങ്ങനെയാണെന്ന് മലയാള സിനിമക്ക് ആദ്യമായി കാണിച്ചു തന്ന ചിത്രം ആക്ഷന് ഹീറോ ബിജുവാണ്. എബ്രിഡ് ഷൈന് സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പതിനഞ്ചില് പുറത്തിറങ്ങിയ ചിത്രം മലയാളത്തിലെ ആദ്യത്തെ റിയലിസ്റ്റിക് പോലീസ് ചിത്രമാണെന്ന് പറയാന് സാധിക്കും. എന്നാൽ പോലീസിനെ പൊക്കിയടിച്ചതിനോടൊപ്പം ബോഡി ഷെയ്മിങ്, കസ്റ്റഡി ഉപദ്രവം തുടങ്ങിയ കാര്യങ്ങളെ വെള്ള പൂശിയതിന്റെ പേരില് ചിത്രം വിമർശനത്തിന് വിധേയമായി. സജീവ് പാഴൂരിന്റെ രചനയില് ദിലീഷ് പോത്തന് സംവിധാനം ചെയ്ത തൊണ്ടിമുതലും ദൃക്സാക്ഷിയും എന്ന ചിത്രത്തിലും റിയലിസ്റ്റിക്കായാണ് പോലീസിനെ കാണിച്ചത്. പരാതിയുമായി വരുന്നവരോട് പോലീസിന്റെ പെരുമാറ്റവും സത്യം തെളിയിക്കാന് വേണ്ടി ദേഹോപദ്രവം ഏൽപ്പിക്കുന്ന രീതിയും ചിത്രത്തില് കാണിക്കുന്നുണ്ട്. ഖാലിദ് റഹ്മാന് സംവിധാനം ചെയ്ത ഉണ്ട പോലീസ് സിനിമകളില് വേറിട്ട് നിൽക്കുന്ന ഒന്നാണ്. ക്യാമ്പില് മാത്രം പ്രവർത്തിച്ച് പരിചയമുള്ള പോലീസിനെ മാവോയിസ്റ്റുകളുള്ള സ്ഥലത്തേക്ക് പറഞ്ഞയച്ചതിന്റെ കഥ പറഞ്ഞ ചിത്രം പ്രമേയം കൊണ്ടും അവതരണം കൊണ്ടും മികച്ച സിനിമയാണ്. എസ് ഐ മണി സാറായി മമ്മൂട്ടിയുടെ പ്രകടനവും ഗംഭീരമായിരുന്നു. ഡിജോ ജോസ് ആന്റണി സംവിധാനം ചെയ്ത ജനഗണ മന പറയുന്ന രാഷ്ട്രീയവും പോലീസ് ചിത്രങ്ങളില് വേറിട്ട അനുഭവം സമ്മാനിച്ച ഒന്നാണ്. എൻകൗണ്ടറുകൾ കണ്ട് കൈയടിച്ച പ്രേക്ഷകന്റെ മനോഭാവത്തെ ചോദ്യം ചെയ്ത ചിത്രം ഒരുപാട് ചർച്ചകൾക്ക് വിധേയമായി. സുരാജ് വെഞ്ഞാറമൂടിന്റെ കരിയറിലെ മികച്ച വേഷങ്ങളിലൊന്നായിരുന്നു ജനഗണ മനയിലെ സജ്ജന് കുമാര്. മാർട്ടിന് പ്രക്കാട്ട് സംവിധാനം ചെയ്ത നായാട്ട്, ജോജു ഇരട്ടവേഷത്തിലെത്തിയ ഇരട്ട, കുഞ്ചാക്കോ ബോബന് നായകനായ ഓഫീസര് ഓണ് ഡ്യൂട്ടി എന്നീ ചിത്രങ്ങളും പോലീസ് ജീവിതത്തിന്റെ റിയലിസ്റ്റിക്കായിട്ടുള്ള അവതരണമാണ്. എന്നാൽ ഇത്രയും ചിത്രങ്ങൾ വന്നിട്ടും തമിഴില് വിസാരണൈ പോലെ പോലീസിന്റെ ക്രൂരതകളെ വരച്ചുകാട്ടുന്ന ഒന്ന് മലയാളത്തില് വരുന്നില്ലെന്ന വിമർശനമുയർന്നിരുന്നു.
കേരള രാഷ്ട്രീയ ചരിത്രത്തില് മറക്കാനാകാത്ത അധ്യായമായ മുത്തങ്ങ ഭൂസമരത്തെ ആസ്പദമാക്കി എത്തിയ ചിത്രമാണ് നരിവേട്ട. ടൊവിനോ തോമസിനെ നായകനാക്കി അനുരാജ് മനോഹര് സംവിധാനം ചെയ്ത ചിത്രം ശക്തമായ രാഷ്ട്രീയമാണ് സംസാരിക്കുന്നത്. ഭരണകൂടത്തിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന പോലീസ് സേന സാധാരണക്കാര് അവരുടെ അവകാശത്തിനു വേണ്ടി നടത്തുന്ന സമരത്തെ എങ്ങനെയെല്ലാം അടിച്ചമർത്തുന്നു എന്നതിന്റെ നേർക്കാഴ്ചയാണ് നരിവേട്ട എന്ന ചിത്രം. തമിഴ് നടന് ചേരന് അവതരിപ്പിച്ച കേശവദാസ് എന്ന കഥാപാത്രം അത്തരത്തിലൊരു കഥാപാത്രമാണ്. ആദ്യം കാണുമ്പോൾ സൗമ്യനാണെന്ന് തോന്നിക്കുന്ന കേശവദാസ് ഭൂസമരത്തെ എങ്ങനെയെല്ലാം അടിച്ചമർത്താന് ശ്രമിക്കുന്നു എന്നും അതിന് തടസ്സമായി നിൽക്കുന്നവരെ എങ്ങനെ അവസാനിപ്പിക്കുന്നു എന്നും ചിത്രത്തില് വ്യക്തമായി കാണിക്കുന്നുണ്ട്. പോലീസ് സിസ്റ്റത്തിന്റെ പ്രതിനിധിയാണ് നരിവേട്ടയിലെ കേശവദാസ് എന്ന കഥാപാത്രം. അതിഗംഭീരമായാണ് ചേരന് ആ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. കഥ പറയുന്ന രീതിയിൽ മലയാള സിനിമയും കാണുന്ന പ്രേക്ഷകനും ഒരുപാട് മാറിയ കാലമാണ് ഇത്. തീപ്പൊരി ഡയലോഗുകൾ കൊണ്ട് രോമാഞ്ചമുണ്ടാക്കുന്ന പോലീസ് നായകന്മാര് ഇക്കാലത്ത് സ്വീകരിക്കപ്പെടില്ല. യാഥാർത്ഥ്യമെന്താണെന്ന് പ്രേക്ഷകർക്ക് തിരിച്ചറിയാനാകുമെന്ന് സിനിമാക്കാർക്കും മനസ്സിലായിത്തുടങ്ങിയതാണ് ഭരത് ചന്ദ്രന്മാരെ സൃഷ്ടിക്കാതിരിക്കുന്നതിന് പിന്നില്.